ചെയ്യുന്നത് അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി മാത്രം എന്നതായിരിക്കണം നമ്മുടെ നമ്മുടെയൊക്കെ ലക്ഷ്യം അത് നമുക്കൊക്കെ അറിയുമെങ്കിലും പലപ്പോഴും അത് മനസ്സിൽ നിന്ന് ചോർന്നു പോകാറുള്ളത് സ്വാഭാവികമാണ് നമുക്കറിയാം പടച്ചവന് വേണ്ടി കൊടുത്താലേ അള്ളാഹു അത് സ്വീകരിക്കുകയുള്ളു അനുശുർ പടച്ചവന്റെ കൂലിയും വേണം നാട്ടുകാരുടെ അഭിനന്ദനവും വേണം അങ്ങനെ രണ്ടും ഒരുമിച്ച് ചെയ്യുമ്പോ അള്ളാഹു പറയാണ് എനിക്ക് ആ ഒരു പാർട്ട്ണർഷിപ്പ് വേണ്ട എന്റെ കൂടെ വേറെയും ആളുകളെ ചേർത്ത് പിടിച്ച് നിങ്ങൾ ചെയ്യുന്നതിൽ ഞാൻ മുതലാളിയായ ഒരു പാർട്ട്ണറാണ് എനിക്കതിന്റെ ആവശ്യമില്ല അതുകൊണ്ട് എനിക്കത് വേണ്ട അത് നിങ്ങൾ എടുത്തോ എന്നാഹു പറയുമെന്നും നമ്മൾ ചെയ്യുന്ന നന്മകൾ അതതിന്റെ വഴിക്ക് ഈ ലോകത്ത് കെട്ടടങ്ങുന്ന ഒരു അവസ്ഥയിലേക്ക് മാറുമെന്നും തിരുനബി സല്ലാ വല്ലാം ഇസ്ലാമിന്റെ വലിയ ഒരു പ്രത്യേകത നമുക്ക് വേണമെന്നതാണ് ഒരു നീയത്ത് അവരുടെ കർമ്മങ്ങളെക്കാളും വലുതാണ് എന്ന് പുണ്യനബി സുല്ലാളി വസ്ലം വലിയ സംഖ്യകളല്ല കൊടുക്കുന്നത് ചെറുതോ വലുതോ ആകട്ടെ അത് അള്ളാഹുവെ നീ എനിക്ക് പ്രതിഫലം തരണം ഞാൻ ആരെ സഹായിക്കുന്നുവോ അവരെന്നോടൊന്ന് ചിരിക്കണമെന്ന് പോലും അല്ലെങ്കിൽ അവരെനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പോലും പ്രതീക്ഷിക്കാൻ പാടില്ലെന്നാണ് അവർ ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ പക്ഷേ നമ്മളത് ഒരിക്കലും ഡിമാൻഡ് ചെയ്യാൻ പാടില്ലെന്നാണ് നമ്മളെ കാണുമ്പോൾ ഒരു ബഹുമാനവും ഒരു ഭവ്യതയും എനിക്ക് വീട് വെക്കാൻ സഹായിച്ച ആളല്ലേ എന്റെ മോളുടെ കല്യാണം നടത്താൻ കൂടെ നിന്ന ആളല്ലേ അങ്ങനെയൊക്കെ ഒരു വിധേയത്വം നമ്മളോട് അവരെ കാണിക്കണമെന്ന് എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിൽ ഒരു തോന്നൽ വന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ചെയ്ത നന്മ മൃതാവിലാകുമെന്നാണ്